ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിലെ എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശിമാറ്റങ്ങൾക്കും സവിശേഷമായ ഒരു സ്ഥാനം തന്നെ കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. എല്ലാ ഗ്രഹങ്ങളും നിശ്ചിതമായ ഒരു കാലയളവിൽ രാശി മാറുകയും അതിൻ്റെ പ്രാധാന്യമനുസരിച്ച് എല്ലാ രാശിക്കാരിലും ഗുണാനുഭവങ്ങൾ വലിയ തോതിൽ തന്നെ പ്രതിഫലിക്കുകയും ചെയ്യും. ചില രാശിക്കാർക്ക് ഗ്രഹസംക്രമണം നിമിത്തം ഏറെ ഗുണാനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങളിൽ അല്പം കുറവും സംഭവിക്കും. ചിലർക്കാകട്ടെ അല്പം ദോഷങ്ങൾ അതിൻ്റെ ഫലമായി ജീവിതത്തിൽ വന്നു ചേരാനുമുള്ള സാധ്യതയുണ്ടാകുന്നുണ്ട്. അപ്പോൾ ജ്യോതിഷപ്രകാരം വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. വിദ്യയുടെ കാരകനാണ് ബുധൻ. ബുദ്ധിയുടെ അറിവിൻ്റെ കാരകനായ ബുധൻ ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ശിവരാത്രി ഇരുപത്തിയാറാം തീയതി ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറെ സവിശേഷമായ ഒരു ദിനമാണ്. ശിവരാത്രി ദിനത്തിന് മുൻപായി ബുധൻ ഉദിക്കാൻ പോവുകയാണ്. ഇത് ചില രാശിക്കാർക്ക് വളരെയധികം ഗുണകരമായ മാറ്റങ്ങളെ പ്രദാനം ചെയ്യും. വളരെ ഭാഗ്യദായകമായ ദിനത്തോടാണ് നമ്മൾ അടുക്കുന്നത്. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതിയാണ് മഹാശിവരാത്രി വരുന്നത്. ഇവിടെ ബുധന്റെ ഉദയത്തോടു കൂടി ചില നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വന്നു ഭവിക്കാൻ പോവുകയാണ്. അതിൽ ഏറ്റവും മേന്മ ലഭിക്കാൻ പോകുന്നത് വിദ്യാർത്ഥികൾക്കായിരിക്കും. വിദ്യാവിജയമുണ്ടാകും, യശസ്സുണ്ടാകും, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. അധിക തോതിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ സന്നിഹിതമാകുന്ന ഒരു അവസ്ഥയും അവസ്ഥാന്തരവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നതാണ്. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെയും അറുതിയാകുകയും നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. മാർച്ച് മാസത്തോടാണ് മഹാ ശനിമാറ്റം വന്നണയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ നേട്ടങ്ങളൊക്കെയും മുന്നോടിയായിട്ടായിരിക്കും ഈ ഭാഗ്യാനുഭവങ്ങളും വന്ന് ജീവിതത്തിലെത്താൻ പോകുന്നത്. വളരെ നേട്ടത്തിൻ്റെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്. മഹാദേവൻ്റെ അനുഗ്രഹം വളരെയധികം എത്തുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വേളയിലൂടെ ബുധൻ്റെ ഉദയം കൂടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ വരുന്ന മഹാശിവരാത്രി ഇരുപത്തിയാറിന് മുന്നേയുള്ള സമയം ബുധൻ്റെ ഉദയം നാളെ മുതൽ ആരംഭിക്കുന്ന ഈ ഒരു വേളയിൽ ഭാഗ്യാനുഭവങ്ങൾ കൂടിയ തോതിൽ ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഏതൊക്കെ വിധത്തിലുള്ള ഭാഗ്യമാണ് അനുഭവത്തിൽ വരുന്നത്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഏതെങ്കിലുമൊക്കെ പൂജ അല്ലെങ്കിൽ വഴിപാടുകൾ ചെയ്യേണ്ടതായുണ്ടോ കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കുന്നതിനായി എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് മുന്നോട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതേപോലെ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട.
മഹാശിവരാത്രിക്ക് മുൻപ് ബുധന്റെ ഉദയം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഉദയം നിമിത്തം ഭാഗ്യം ലഭിക്കാൻ പോകുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി വരുന്നത് മേടം രാശിയാണ്. അപ്പോൾ മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാര് അശ്വതി വരുന്നുണ്ട്, ഭരണി, പിന്നെ കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ ഭാഗം വരുന്നുണ്ട്. അപ്പോൾ മേടം രാശിക്കാർക്ക് ബുധന്റെ ഉദയം വലിയ ഭാഗ്യ അനുഭവങ്ങൾ ജീവിതത്തിൽ സമ്മാനിക്കും. സാമ്പത്തികമായി ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഞെരുക്കം മാറി വലിയ ഉയരങ്ങൾ കീഴടക്കാൻ, ഉയരങ്ങൾ താണ്ടാനായി സാധിക്കുന്നതാണ്. പല വഴിയിൽ വരുമാന മാർഗങ്ങൾ തെളിയുകയും പല വഴിയായി വരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുകയും ഇപ്പോഴുള്ള സാമ്പത്തിക ഞെരുക്കത്തിന് ഒരു മാറ്റമുണ്ടാകും. ഒരു മന്ദതയല്ലേ, സാമ്പത്തികമായിട്ടുള്ള ആ ഒരു മന്ദത മാറിക്കിട്ടി സമ്പത്തിന്റെ ഒഴുക്ക് നിങ്ങളിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ അല്പം കഷ്ടപ്പാടുകൾ, സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥ അനുഭവിക്കുന്ന ദമ്പതികൾക്ക് പ്രയാസങ്ങൾ അകലുന്നതാണ്. സ്നേഹബന്ധങ്ങൾ വീണ്ടും പുനർ ആരംഭിക്കുവാൻ സാധിക്കുകയും മുന്നോട്ട് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്ന ആളുകൾ, വ്യാപാരികൾക്ക് വളരെ നല്ല ലാഭം ഉണ്ടാകുന്ന സമയം കൂടിയാണ് ബുധന്റെ ഉദയം. ബുദ്ധിയിലേക്ക് പുതിയ കാര്യങ്ങൾ പലതും സ്റ്റോർ ചെയ്ത് വരികയും അത് നിങ്ങൾക്കൊരു പുതിയ പല മാറ്റങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്യുന്നതാണ്. ബിസിനസ് വിപുലപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ കൊണ്ടുപോകുന്ന ബിസിനസ്സിൽ നിന്ന് വളരെയധികം നേട്ടങ്ങളുണ്ടായി പുതിയ ഒരു മേഖലയിലേക്ക് കൂടി ചുവടുവയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലികളൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കാൻ കൂടി ഇവിടെ ബുധന്റെ അനുഗ്രഹം നിങ്ങൾ നിമിത്തം നിങ്ങൾക്ക് സാധിക്കുകയും ആ പൂർത്തിയാക്കുന്ന ജോലിയിലൂടെ നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുകയും ചെയ്യുന്നതാണ്. അടുത്ത രാശി വരുന്നത് മിഥുനമാണ്. മിഥുനം രാശിയിൽ വരുന്നത് മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര വരുന്നുണ്ട്. പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ബുധന്റെ ഉദയം നിങ്ങൾക്കും അനുകൂലമായ സമയമാണ്. സ്ഥാനക്കയറ്റമുണ്ടാകും. കർമ്മമേഖലയിൽ ശമ്പള വർധനവുണ്ടാകുന്നതാണ്. ഏറെ നാളായി നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ച് കലുഷിതമാക്കിക്കൊണ്ടിരുന്ന പല കാര്യങ്ങൾക്കും ഗുണാനുഭവകരമായ പല മാറ്റങ്ങളും വന്നു ഭവിക്കുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഈ മാർച്ച് മാസമൊക്കെ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് വളരെയധികം നല്ല സമയമാണ്. കാരണം ഈ എക്സാമൊക്കെ വരുന്ന സമയമായതിനാൽ തന്നെ ഒരുപാട് ടെൻഷനൊക്കെ എടുക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾ മിഥുനം രാശിക്കാരായ ആളുകൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ പേപ്പറിലേക്ക് എഴുതാൻ നിങ്ങൾക്ക് ആ ഒരു സമയം വളരെയധികം സാധിക്കുകയും ആ വിദ്യ കൊണ്ട് വിജയമുണ്ടാക്കാനായി സാധിക്കുകയും ചെയ്യുന്ന ബുധൻ്റെ ഉദയമാണ് കുട്ടികളെ നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ടതിൻ്റെ യാതൊരു ആവശ്യകതയും ഉണ്ടാകുന്നില്ല. വിജയമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. കുടുംബത്തിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഒക്കെയും ഒഴിഞ്ഞ് സമാധാനമായി മുന്നോട്ട് പോകുവാനും ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് ബുധൻ്റെ ഉദയം സഹായിക്കുന്നതാണ്.
ചിങ്ങം രാശിയാണ് അടുത്തത്. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ബുധന്റെ ഉദയം ഗുണകരമാണ്, ശുഭകരമാണ്. നേട്ടങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളകന്ന് ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതാണ്. മുൻകാലങ്ങളിൽ ഉള്ള നിക്ഷേപങ്ങളിൽ നിന്ന് ഇനിയായിരിക്കും വലിയ ലാഭങ്ങൾ ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്നത്. സാമ്പത്തിക സ്രോ സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടുകയും അതിനനുസരിച്ച് മുന്നോട്ട് ജീവിതം ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ആസ്തി വർദ്ധിക്കാനിടയാവും. വസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. വസ്തു സംബന്ധമായ ഇടപാടുകൾ നടത്തുമ്പോൾ ഒന്ന് ശ്രദ്ധ പാലിക്കുക. കാരണം ചില വസ്തുക്കളൊക്കെ നമ്മൾ ചുളുവിലേക്ക് കിട്ടിയതാണെങ്കിലും ചിലപ്പോൾ അത് പിന്നീട് ക്രയവിക്രയം ചെയ്യണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടായിട്ടൊക്കെ വേണ്ടി വരും. കാരണം ചില വസ്തുക്കൾ ചിലപ്പോൾ സ്ഥലം വഴിയില്ലാത്ത വസ്തുവൊക്കെ ആകാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് വസ്തുവൊക്കെ വാങ്ങാനുള്ളൊരു സമയം അനുകൂലമായി വരുന്നുണ്ട്. അപ്പോൾ എടുത്ത് ചാടി തീരുമാനമെടുക്കരുത്. നന്നായി ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനത്തിലേക്ക് എത്തുക. ദാമ്പത്യ ജീവിതം സന്തോഷകരമായും സമാധാനകരമായും മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടി ഇവിടെ ബുധന്റെ ഉദയം നിമിത്തം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം വരെ നക്ഷത്രക്കാർക്ക് ബുധന്റെ ഉദയം അനുകൂലമായ നേട്ടങ്ങളാണ്. പുതിയ വാഹന ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് സ്വർണ്ണാഭരണം പോലെയുള്ള വിലപിടിപ്പുള്ള പല വസ്തുക്കൾ വസ്തുക്കളും വിശിഷ്ട വസ്തുക്കളും ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാവും, ശോഭിക്കാനായി സാധിക്കും, ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. വിദേശത്ത് നിന്ന് ബന്ധുക്കൾ വരികയും അവരുടെ കയ്യിൽ നിന്നുള്ള ആ ഒരു സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള ഒരു സമയം ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ബുധന്റെ ഉദയമാണ്. ജോലി സംബന്ധമായി അല്പം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ, ആ തടസ്സങ്ങളൊക്കെ മാറി മുന്നോട്ട് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് വിജയപഥത്തിലേക്ക് എത്തിക്കാനും നിങ്ങൾക്ക് ബുധന്റെ അനുഗ്രഹം നിമിത്തം സാധിക്കുന്നതാണ്. അടുത്ത രാശി കുംഭമാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ നോക്കാം. അവിട്ടം രണ്ടാം പകുതി ഭാഗം വരുന്നു, ചതയം. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം കൂടി വരുന്നുണ്ട്. അപ്പോൾ കുംഭം രാശിക്കാർക്ക് ഇവിടെ ബുധന്റെ ഉദയം വളരെ നേട്ടങ്ങൾ നൽകുന്നുണ്ട്. കുടുംബ ജീവിതത്തിലുള്ള ആ താളപ്പിഴയുണ്ട്, അതായത് മുന്നോട്ട് പോകുന്നതിന് അല്പം പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മാറി സന്തോഷകരമായ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. പൂർവിക സ്വത്ത് ലഭിക്കുവാനുള്ള ഒരു സമയം കൂടിയാണിത്. നിങ്ങളിലേക്ക് എത്തപ്പെടും അത്. ഇത് നിങ്ങളുടെ ഒരു ആസ്തി വർദ്ധിപ്പിക്കുകയും പൂർവിക സ്വത്ത് നിങ്ങളിലേക്ക് എത്തുന്ന നിമിത്തം നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുകയും ചെയ്യും. കാരണം നിങ്ങളിലേക്ക് കിട്ടേണ്ട സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിയുമ്പോൾ അത് ഇരട്ടി ഭാഗ്യവും നേട്ടവുമായി നിങ്ങൾക്ക് മാറുന്നതാണ്. മേന്മയിൽ നേട്ടമുണ്ടാകും. ലാഭമുണ്ടാകുന്ന ബിസിനസ്സിലേക്ക് ഇറങ്ങാനായി സാധിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരവും സമാധാനകരവുമായി മുന്നോട്ട് കൊണ്ടുപോകാനായി ഇവിടെ ബുധന്റെ ഉദയം നിമിത്തം സാധിക്കുന്നതാണ്. അപ്പോൾ വരുന്ന ഈ ശിവരാത്രിയോടുകൂടി അതിലെ അതിനു മുന്നായി വരുന്ന ബുധന്റെ ഉദയം നിമിത്തം ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. എപ്പോഴും പറയുന്നു, വളരെ നല്ല സമയമാണ് എന്ന് കരുതി നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കരുത്. കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ബാക്കി ഭഗവ ബാക്കിയുള്ള കാര്യങ്ങൾ ഭഗവാൻ കൂടി നോക്കിക്കൊള്ളും. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ് നമ്മളാൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ബാക്കി പകുതി ഭഗവാൻ നോക്കിക്കോളും. ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോയിക്കൊള്ളുക. നല്ല സമയമായതിനാൽ തന്നെ എല്ലാം മംഗളകരമായി തന്നെ നടക്കുന്നതാണ്.